ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഭാര്യയോട് സ്നേഹമുള്ള സ്നേഹസമ്പന്നനായ ഒരു കെട്ടിയോൻ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ കട്ട് ചെയ്ത് കൊടുക്കുന്നു, ചിക്കൻ കറി ഉണ്ടാക്കി കൊടുക്കുന്നു. എന്നാൽ ഇതല്ല സംഭവം കുട്ടികളെ, ഇതല്ല. ഇത് കുപ്പിക്ക് വേണ്ടിയിട്ടുള്ള ടച്ചിങ്സ് ഉണ്ടാക്കുകയാണ്. വൈകുന്നേരം ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കയറി വന്നു കുപ്പിയും കൊണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടച്ചിങ്സ് ഉണ്ടാക്കാനുള്ള ത്വരയാണ്, തിരക്കിലാണ് മൂപ്പര്. അപ്പോൾ ഞാൻ കൂടെ നിന്ന് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഭർത്താവിന് വേണ്ടി ടച്ചിങ്സ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നല്ലോ എന്ന്. എന്നാൽ അതുമല്ല, നമ്മളിതിൻ്റെ പേരിൽ എപ്പോഴും ശകട ശകടയാണ്. അതൊരു തുണിയില്ലാത്ത സത്യമാണെന്നുള്ളതാണ് വേറൊരു കാര്യം. എന്ന് വെച്ച് നിങ്ങളെന്നെ ഒരു മുതുക്ക് കെട്ടിയോളായിട്ടൊന്നും കാണണ്ട കേട്ടോ. ഭർത്താവിന് അത്യാവശ്യ സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുന്നൊരു മോഡേൺ ഭാര്യയാണ് ഞാൻ. ഇതിനെക്കുറിച്ച് മൂപ്പരോട് ചോദിച്ചാൽ മൂപ്പർക്ക് വലിയ അഭിപ്രായമൊന്നും ഉണ്ടാവില്ല, അത് വേറെ കാര്യം. വല്ലാണ്ട് മോഡേൺ ആയാലും പ്രശ്നമാണെന്നേ. അപ്പോൾ മൂപ്പര് ഭയങ്കര തിരക്കിട്ട് പണിയില്ല, കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം കാര്യപരിപാടിയിലേക്ക് കിടക്കാൻ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നില്ല. ഇത് നല്ല വാടണോ?
ഇനി വിളിച്ചിട്ട് സാറേ.
അതാ അതിൽ കുത്തിയിട്ട് കുറച്ച് ഗരം മസാല ഇട്ടു. അവിടെ അവിടെ
ഞാൻ ഡ്രസ്സ് മാറ്റിട്ട് വരണം.
ജീൻസും താഴ്ത്തിട്ടിട്ട് പോയി.
വെള്ളം എടുക്കാനാ.
ആ കപ്പിലെടുത്തോ.
ഭർത്താവിന്റെ കൂട്ടുകാരെല്ലാം പെട്ടെന്ന് കയറി വന്നു. ചോദിച്ചതോ ക്യാരറ്റ് ഹൽവ. നന്നായി, ഹോക്കിൻസ് കോണ്ടിറ ഉണ്ടല്ലോ, ഇതിൽ ഭക്ഷണം പാകം ചെയ്യാൻ എന്തെളുപ്പം. ഹൽവ തയ്യാർ അരമണിക്കൂറിൽ.
കട്ട്.